നമസ്കാരം. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് ഇ പി ജയരാജനെ നീക്കി എന്ന നിർണായകമായ വാർത്ത ഈ മണിക്കൂറിൽ പുറത്തു വരുന്നു. ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കറുമായി ഇ പി ജയരാജൻ കൂടിക്കാഴ്ച നടത്തിയത് വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. സി പി എമ്മിനെ സംബന്ധിച്ച് ഏറെ നാണക്കേടായ ഒരു വിഷയമായിരുന്നു ഇത്. അന്ന് തന്നെ ഇ പിക്കെതിരെ നടപടി വേണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അത്തരമൊരു നടപടിയിലേക്ക് കടന്നാൽ അത് ജനങ്ങൾക്കിടയിലും പ്രവർത്തകർക്കിടയിലും വലിയ രീതിയിൽ ചർച്ചയാകും എന്നതുകൊണ്ട് തന്നെ ആ നടപടി വൈകിപ്പിക്കുകയായിരുന്നു. എന്നാൽ ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയിരിക്കുകയാണ് സംസ്ഥാന സമിതി. ഇന്ന് ചേരുന്ന സംസ്ഥാന സമിതിയിൽ ഇ പി ജയരാജൻ പങ്കെടുക്കില്ല എന്ന തീരുമാനമെടുത്തിരുന്നു. കമ്മിറ്റിയിൽ പങ്കെടുക്കാതെ ഇ പി ജയരാജൻ രാവിലെ തന്നെ കണ്ണൂരിലെ വീട്ടിലേക്ക് പോവുകയും ചെയ്തിരുന്നു. E P B J P ബന്ധം സി പി എം സംസ്ഥാന സമിതിയിൽ ചർച്ച ചെയ്യാനിരിക്കെയാണ് കമ്മിറ്റിയിൽ പങ്കെടുക്കാതെ കണ്ണൂരിലേക്ക് ഇ പി പോയത്. ഇ പിയെ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റുമെന്ന സൂചന ലഭിച്ചതോടെയാണ് ഇ പി കണ്ണൂരിലേക്ക് പോയത് എന്ന ചില റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഏറെ നിർണായകമായ ഇത്തരമൊരു വാർത്ത പുറത്തു വരുന്നത്. ആ, കണ്ണൂരിലെ ചില പരിപാടികളിൽ പങ്കെടുക്കാനുണ്ട് എന്നാണ് ഇ പി കണ്ണൂരിലേക്ക് പോകുമ്പോൾ പ്രതികരിച്ചത്. എല്ലാം നടക്കട്ടെ എന്ന് മാത്രമായിരുന്നു രാജി സംബന്ധിച്ച് ചോദ്യത്തിന് ഇ പിയുടെ പ്രതികരണം. ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കറുമായി ഇ പി ജയരാജൻ നടത്തിയ കൂടിക്കാഴ്ച വൻ വിവാദത്തിന് ഇടയാക്കിയിരുന്നു. ബി ജെ പി പ്രവേശനത്തിൽ ഇ പിയുമായി മൂന്ന് വട്ടം ചർച്ച നടത്തിയെന്ന് ശോഭാ സുരേന്ദ്രൻ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച അതോടെയാണ് പുറത്തറിയുന്നത്. അത് വലിയ വിവാദങ്ങൾ ഉണ്ടാക്കി. പ്രകാശ് ജാവദേക്കറുമായി നടന്നത് രാഷ്ട്രീയ കൂടിക്കാഴ്ചയായിരുന്നില്ല എന്നും അതിനാലാണ് പാർട്ടിയെ അറിയിക്കാതിരുന്നത് എന്നുമായിരുന്നു ഇ പിയുടെ വാദം. എന്നാൽ ആ വാദങ്ങളെല്ലാം തള്ളിക്കൊണ്ട് ഇപ്പോൾ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് ഇ പി ജയരാജനെ നീക്കിയിരിക്കുകയാണ്.